ഇവനെയൊക്കെ പട്ടി എന്ന് വിളിച്ചാൽ മതി. ഇതൊന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും.
എനിക്കെൻ്റെ ലോറിയും വേണ്ട, മരത്തടികളും വേണ്ട, അർജുൻ്റെ ജീവൻ മാത്രം മതി എന്ന് പറഞ്ഞ് അർജുനെ എന്ന് കണ്ടെത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ മനാഫിൻ്റെ നന്മയെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ Manaf പൊട്ടിക്കരഞ്ഞ ഗദ്ഗതപ്പെട്ട കാഴ്ച കണ്ട് മലയാളികൾ ഒന്നടങ്കം ആ മനുഷ്യന് വേണ്ടി കയ്യടിക്കുമ്പോൾ ഇതേ സമയത്ത് തന്നെ മറന്നു പോകരുത്, അർജുൻ്റെ ലോറി ആദ്യഘട്ടത്തിൽ മണ്ണിനടിയിൽപ്പെട്ടപ്പോൾ മനാഫിനെതിരെ ആദ്യ ഗുരുതരമായ വ്യാജ പ്രചരണങ്ങൾ നടത്തിയ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ സംഘപരിവാർ പ്രവർത്തകനായ യൂട്യൂബർ ബൈജുവിനെ അയാളെന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നു.
ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ Manaf എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും
അർജുൻ്റെ ലോറി കാണാതായ ആദ്യ സന്ദർഭങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് ആദ്യം വീഡിയോ ചെയ്യുകയാണ് മനാഫിനെതിരെ ഈ ബൈജു എന്ന സംഘപരിവാർ പ്രവർത്തകൻ.
നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും അങ്ങ് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ രണ്ടു ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ രണ്ട് ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ രണ്ട് ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? Manaf എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക്
ഏത് മാധ്യമങ്ങളാണ് ഒരുപാട് ദുരൂഹതകളൊക്കെ പുറത്തുവിട്ടത്? ആരും പുറത്തുവിട്ടിട്ടൊന്നുമില്ലല്ലോ. ആദ്യം മുതലേ മാധ്യമങ്ങൾ അർജുനെ കാണുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രഷറിങ് കൊടുക്കുകയായിരുന്നു കർണാടക സർക്കാരിനും കേരള സർക്കാരിനും കേന്ദ്രത്തിനടക്കം എൻ ഡി ആർ എഫിനും എസ് ഡി ആർ എഫിനും അടക്കം ഇവിടെ നേവിക്കടക്കം. ഇവിടെ ആരാണ് ഇവിടെ ആരാണ് മനാഫിനെതിരെ തുടക്കം മുതൽ എന്തെങ്കിലും ഒരു പ്രചരണം നടത്തിയത്? ആരും നടത്തിയിട്ടില്ലായിരുന്നു. ഇയാൾ നുണ പറയുകയായിരുന്നു ആ സമയ സന്ദർഭം മുതൽ തന്നെ.
ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
അർജുന് വേണ്ടി ഒരുപാട് സമയവും പണവും ചെലവഴിച്ചുകൊണ്ട് ആളുകൾ തിരയുന്നതിനെയാണ് ഇയാൾ കളിയാക്കുന്നത്, തപ്പ് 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 എന്ന പരാമർശത്തിലൂടെ. ഇതെന്താ സൂക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഗീതം ആദ്യമായിട്ടൊന്നും അല്ല ഇതുപോലുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്തുന്നത്. അർജുൻ്റെ മുതലാളിയുടെ പേര് Manaf എന്ന് കണ്ടയുടനെ ഒരു മുസ്ലിം ആണല്ലോ Manaf, എന്നാൽ രണ്ട് വർഗീയത പറഞ്ഞേക്കാം, അത്രേ ഇതുള്ളൂ. നേരത്തെ പെരിന്തൽമണ്ണിലെ ആര്യഭവൻ എന്ന മുസ്ലിങ്ങളുടെ ഒരു ഹോട്ടലിനെതിരെ അതിഗുരുതരമായ വർഗീയ പരാമർശങ്ങൾ നടത്തിയ ആളാണിത്. ഒരു വർഷം മുമ്പ് അതുപോലൊരു വർഗീയത പറഞ്ഞതിൻ്റെ പേരിൽ ഇയാളെ പിടിച്ച് പോലീസ് കൊണ്ടുപോകുന്ന അന്നത്തെ വാർത്ത അതൊന്ന് കണ്ടു നോക്കാം നമുക്ക്.
മലപ്പുറം പെരിന്തൽമണ്ണയിലെ ഹോട്ടലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ മോശം പരാമർശം നടത്തിയാൾ പിടിയിൽ. പൂക്കോട്ടുംപാട സ്വദേശി ബൈജുവാണ് അറസ്റ്റിലായത്. ഇയാൾ ഗുണ്ടാലിസ്റ്റിൽപ്പെട്ടയാളാണ്.
പെരിന്തൽമണ്ണയിലെ ആര്യ ഹോട്ടലിനും ഉടമ അബ്ദുറഹ്മാനുമെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയതിനാണ് പൂക്കോട്ടുംപാടം സ്വദേശി ബൈജുവിനെ അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണ പോലീസാണ് ഇയാളെ പിടികൂടിയത്. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ ഗുണ്ടാ പട്ടികയിൽപ്പെട്ടയാളാണ് ബൈജു.
കണ്ടല്ലോ, ഇതാണ് കക്ഷി. ഈ വർഗീയവാദി മനാഫിനെതിരെ അന്ന് പറഞ്ഞ വാക്കുകൾ ഈ സമയം തന്നെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഇതുപോലുള്ള സംഘപരിവാർ യൂട്യൂബർമാരെ, ഷാജൻ സ്കറിയമാരുടെ ശിഷ്യന്മാരായ ഇത്തരം ആളുകളെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം വർഗീയവാദികളെ ഒറ്റപ്പെടുത്തുക.